ഈ ചില വീഡിയോകള് ഒരു രക്ഷയുണ്ടാവില്ല കേട്ടോ. അത് കാണുന്ന നമ്മുടെ കണ്ണും മനസ്സും നിറക്കും. ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ ബാക്ക്ഗ്രൗണ്ടൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പ്രവാസികൾക്ക് മാത്രം അവകാശപ്പെട്ട അവരുടെ സ്വകാര്യ അഹങ്കാരമാണ് കേട്ടോ ഇത്. അവരുടെ ആ ഒരു കാത്തിരിപ്പിനും അതിൻ്റെതായിട്ടുള്ള ഒരു സുഖമുണ്ട്. ഇനിയിപ്പോൾ ആര് എന്തൊക്കെ പറഞ്ഞാലും, ഫാമിലിയെയും ഭാര്യയെയും കുട്ടികളെയൊക്കെ വിട്ട് നിൽക്കുകയാണ് എന്ന് പറഞ്ഞാലും, അവർ ഈ നാട്ടിലേക്ക് വരുന്ന ആ ഒരു കൊല്ലത്തിലുള്ള ആ ഒരു വരവുണ്ടല്ലോ, അതൊരു ഫീലിംഗ് തന്നെയാണ് കേട്ടോ. അത് അനുഭവിച്ചവർക്കേ അതിൻ്റെ ആ ഒരു ഫീലിംഗ് വരുള്ളൂ. ഇപ്പൊ ഇത് കാണുന്ന പ്രവാസികൾക്കറിയാം ഇതിൻ്റെയൊക്കെ ആ ഒരു ഫീലിംഗ്. അതൊന്നും എത്ര കോടി കൊടുത്താലും ഒരു കാരണവശാലും കിട്ടൂല. എന്തായാലും ഒരു അതിമനോഹരമായ വീഡിയോ അല്ലെ? അദ്ദേഹം തൻ്റെ കുഞ്ഞിനെ കണ്ടപ്പോൾ ആ ഒരു സ്നേഹപ്രകടനം, ഇപ്പോൾ ഭാര്യയെയും ഒരു സ്നേഹല്ലേ, തൻ്റെ ഫാമിലി, അച്ഛൻ, അമ്മ. എന്താ എന്താണ് ഈ ഒരു വീഡിയോ ഇനി വർണ്ണിക്കേണ്ടത് എന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.